എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റി രണ്ട് നാണുടൈമൈ നാണം എന്നതിലെ ആറാമത്തെ കുറലുകൾ തൊട്ട് നോക്കാം. നാൺവേലി കൊള്ളാതു മന്നോ വിയഞ്ഞാലം പേണലർ മേലായവർ. നാൺവേലി കൊള്ളാതു മന്നോ വിയഞ്ഞാലം പേണലർ മേലായവർ. നാണമാം വേലിയല്ലാതെ ഭൂവിസ്തൃതി പേണുകയില്ല മഹാന്മാർ. നാണമാം വേലി അല്ലാതെ ഭൂവിസ്തൃതി പേണുകയില്ല മഹാന്മാർ. മേലായവർ ഉന്നതസ്ഥാനീയർ, വേലി കാവലിനായി വേലി എന്ന പോലെ, നാൺ എന്ന് പറഞ്ഞാൽ നാണത്തെ, കൊള്ളാതു സ്വീകരിക്കുന്നതല്ലാതെ, വി വിയഞ്ഞാലം വിസ്തൃതമായ ഭൂമിയെ, പേണലർ സ്വീകരിക്കുന്നില്ല. മഹത്തുക്കളായിട്ടുള്ള ആൾക്കാർ ഭൂമിയുടെ വിശാലതയെ അല്ല സ്വീകരിക്കുന്നത്, ചുറ്റും സ്ഥാപിക്കപ്പെട്ട നാണത്തിൻ്റെ വേലിയും പഴിയും പാപവും കടന്നു വരാത്ത അതിനകത്തെ സ്വച്ഛമായ ഇടവും മാത്രമാണ് അവർ കാക്ഷിക്കുന്നത്. ദോഷങ്ങളൊന്നും അകത്തേക്ക് വരാത്ത മട്ടിൽ തടുക്കുന്ന ഉറപ്പാർന്ന വേലിയാണ് അവരെ സംബന്ധിച്ചിടത്തോളം നാണം. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സദ്ഗുണങ്ങൾ അധികമുള്ള ആൾക്കാർ, മഹത്തുക്കളായിട്ടുള്ള ആൾക്കാർ, സദ്ഗുണസമ്പന്നർ ഭൂമിയുടെ വലിപ്പത്തെയല്ല വിശാലതയല്ല സ്വീകരിക്കുക. ചുറ്റും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള നാണത്തിൻ്റെ വേലിയും പഴിയും പാപവും കടന്നു വരാത്ത അതിനകത്തുള്ള വളരെ സുന്ദരമായിട്ടുള്ള സ്വച്ഛമായിട്ടുള്ള ഇടവും മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. ദോഷങ്ങളൊന്നും അകത്തേക്ക് കടക്കാത്ത മട്ടിൽ തടുക്കുന്ന ഉറപ്പാർന്ന വേലിയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഈ നാണം. ഈ നാണം എന്ന് പറഞ്ഞത് ഒരു വേലിയാണ്, ദോഷങ്ങളും ഒന്നും അകത്തേക്ക് കടക്കാതെ സംരക്ഷിക്കുന്നു. അപ്പോൾ ഈ വേലിയുടെ ഉൾ അകത്ത് ഉള്ളവർ ഉള്ളവരാണ് ശരിക്കും സ്വച്ഛമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്നത്. അപ്പോൾ ഈ നാണം എന്നുള്ളത് സജ്ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വേലി തന്നെയാണ്. നാണാൽ ഉയിരൈ തുറപ്പർ ഉയിർ പൊരുട്ടാൽ നാൺ തുറവാർ നാണാൾ പവർ. നാണാൽ ഉയിരൈ തുറപ്പർ ഉയിർ പൊരുട്ടാൽ നാൺ തുറവാർ നാണാൾ പവർ. നാണത്തിനായി ഉയിർ പോക്കും ഉയിരിനായി നാണത്തെ പോക്കില്ല നല്ലോർ. നാണത്തിനായി ഉയിർ പോക്കും ഉയിരിനായി നാണത്തെ പോക്കില്ല നല്ലോർ. നാണാൾ പവർ നാണമെന്ന സദ്ഗുണത്തെ അതിൻ്റെ വൈശിഷ്ട്യം കണ്ടറിഞ്ഞ് മാനിക്കുന്നവർ. നാണാൽ നാണത്തെ രക്ഷിക്കുവാൻ വേണ്ടി, ഉയിരൈ പ്രാണനെ, തുറപ്പാർ ഉപേക്ഷിക്കും, ഉയിർ പൊരുട്ടാൽ പ്രാണൻ രക്ഷിച്ചു കളയാം എന്ന് കരുതി, നാൺ നാണത്തെ, തുറവാർ കൈവിടുകയില്ല. പ്രാണനേക്കാൾ വലുതാണ് നാണം എന്ന് കരുതുന്ന ഉത്തമന്മാർ നാണത്തെ രക്ഷിക്കുവാൻ വേണ്ടി പ്രാണൻ വെടിയും. അല്ലാതെ നാണം കെട്ടും ജീവിച്ചു കളയാം എന്നവർ ഒരിക്കലും കരുതില്ല.
സജ്ജനങ്ങൾ എങ്ങനെയാണ് കരുതുക? പ്രാണ പ്രാണനേക്കാൾ വലുതാണ് നാണം എന്നാണ് അത്തരം നല്ലവരായിട്ടുള്ള ഉത്തമന്മാരായിട്ടുള്ള ആളുകൾ കരുതുന്നത്. നാണത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ അവരുടെ ജീവൻ തന്നെ കളയാൻ സന്നദ്ധരാണ്. അല്ലാതെ നാണം കെട്ടും ജീവിക്കാമെന്ന് അവർ ഒരിക്കലും കരുതില്ല. പിറർ നാണത്തക്കതു താൻ നാണാനായിൻ അറം നാണത്തക്കതുടൈത്തു. പിറർ നാണത്തക്കതു താൻ നാണാൻ ആയിൻ അറം നാണത്തക്കതുടൈത്തു. അപരർ നാണിപ്പതിൽ താൻ നാണിച്ചീടായ്കിൽ അവിടെ നാണിക്കുന്നു ധർമ്മം. അപരർ നാണിപ്പതിൽ താൻ നാണിച്ചീടായ്കിൽ അവിടെ നാണിക്കുന്നു ധർമ്മം. പിറർ കണ്ടവരും കേട്ടവരും മറ്റു തരത്തിൽ അറിഞ്ഞവരുമായിട്ടുള്ള അന്യന്മാർ, നാണത്തക്കത് നാണിച്ചു പോകും വിധമുള്ള ഒരു കാര്യത്തിൽ, താൻ എന്ന് പറഞ്ഞാൽ അവനവൻ, നാണാൻ ആയിൻ നാണിക്കാത്തവനായിരിക്കുന്നുവെങ്കിൽ, അറം ധർമ്മം, നാണത്തക്കതു നാണിച്ച് നീങ്ങിപ്പോകുന്ന വിധത്തിൽ, ഉടൈത്തു ഉള്ളതാകും. അന്യന്മാർ ചെയ്യാൻ നാണിക്കുന്നൊരു കാര്യം, അല്ലെങ്കിൽ മറ്റുള്ളവർ കണ്ടോ കേട്ടോ അറിഞ്ഞാൽ പോലും നാണക്കേടുണ്ടാവുന്ന ഒരു കാര്യം യാതൊരറപ്പും നാണവുമില്ലാതെ ചെയ്യാൻ ഒരുവൻ ഒരുമ്പെടുകയാണെങ്കിൽ അവിടെ നാണിക്കുന്നത് സാക്ഷാൽ ധർമ്മം തന്നെയാകുന്നു. ധർമ്മചിന്ത അവനെ വിട്ടൊഴിയുന്നു. നാണം കെട്ടവന് ധർമാധർമ്മ വിവേചന ബുദ്ധി ഉണ്ടാവില്ലല്ലോ. മറ്റുള്ളവരെ ചെയ്യാൻ നാണിക്കുന്നൊരു കാര്യം, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരൊക്കെ അറിഞ്ഞാൽ നാണക്കേടുണ്ടാവുന്നൊരു കാര്യം ഒരറപ്പും കൂടാതെ ചെയ്യാൻ ഒരാൾ ഒരുമ്പെടുകയാണെങ്കിൽ അവിടെ നാണിക്കുന്നത് അവനല്ല, സാക്ഷാൽ ധർമ്മം തന്നെയാണ്. ധർമ്മചിന്ത അയാളെ വിട്ടൊഴിയാണ്. നാണം കെട്ടവന് ഇങ്ങനത്തെ ഒരു ധർമാധർമ്മ വിവേചന ബുദ്ധിയൊന്നും ഉണ്ടാവില്ല. കുലഞ്ചുടും കൊൾകൈ പിഴൈപ്പിൻ നലഞ്ചുടും നാണിന്മൈ നിന്റെ കടൈ. കുലഞ്ചുടും കൊൾകൈ പിഴൈപ്പിൻ നലഞ്ചുടും നാണിന്മൈ നിന്റെ കടൈ. തെറ്റുമാചാരം കുലം കെടുക്കും നലം കെട്ടുപോം നാണം വെടിഞ്ഞാൽ. തെറ്റും ആചാരം കുലം കെടുക്കും നലം കെട്ടുപോം നാണം വെടിഞ്ഞാൽ. കൊൾകൈ എന്ന് പറഞ്ഞാൽ ആദർശങ്ങൾ, ശ്രേഷ്ഠങ്ങളായിട്ടുള്ള ആദർശങ്ങൾ. പിഴൈപ്പിൻ പിഴച്ചു പോയാൽ, കുലം എന്ന് പറഞ്ഞാൽ ജനിച്ച കുലം, ചൂടും കെട്ടുപോകും, ചുടും എന്നാണ് കേട്ടോ. ചുടും എന്ന് പറഞ്ഞാൽ കെട്ടുപോകും. നാണിന്മ നാണമില്ലായ്മ, നിന്റെ കടൈ എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്ന പക്ഷം, നലം എല്ലാ നന്മകളെയും, ചുടും എന്ന് പറഞ്ഞാൽ ചുട്ടരിക്കും. പരമ്പരാഗതവും പരക്കെ ആദരിക്കപ്പെടുന്നതുമായിട്ടുള്ള ആദർശങ്ങൾ തെറ്റിക്കുന്ന ഒരുവൻ കുലമഹിമയെ തന്നെ നശിപ്പിച്ചു കളയുന്നു. അതുപോലെ നാണക്കേടുണ്ടാക്കുന്ന പ്രവൃത്തികളിൽ അഭിരമിക്കുന്ന ഒരുവൻ തനിക്കുണ്ടാകേണ്ട സകല നന്മകളെയും ഒറ്റയടിക്ക് തകർത്ത് കളയാണ് ചെയ്യുന്നത്.
പരമ്പരാഗതമായിട്ട് എല്ലാവരും ആദരിക്കപ്പെടുന്ന ആദർശങ്ങളൊക്കെ തെറ്റിക്കുന്ന ഒരാൾ അവനവൻ്റെ ആ കുലത്തിൻ്റെ മഹിമയെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നാണക്കേടുണ്ടാക്കുന്ന പ്രവൃത്തികളിലൊക്കെ അതിനോടൊക്കെ ഒരു താല്പര്യമുള്ള ഒരാൾ അവർ അദ്ദേഹത്തിന് ഉണ്ടാകേണ്ട നന്മകളെ ഒക്കെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നാണകത്തില്ലാർ ഇയക്കം മരപ്പാവൈ നാണാൽ ഉയിർ മരുട്ടിയറ്റു. നാണകത്തില്ലാർ ഇയക്കം മരപ്പാവൈ നാണാൽ ഉയിർ മരുട്ടിയറ്റു. നാണമില്ലാത്തോർ തൻ ചലനം മരപ്പാവ നൂലിൽ കളിക്കുന്ന പോലെ. നാണമില്ലാത്തോർ തൻ ചലനം മരപ്പാവ നൂലിൽ കളിക്കുന്ന പോലെ. അകത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിൽ, ഉള്ളത്തിൽ. നാൺ എന്ന് പറഞ്ഞാൽ നാണം എന്ന വിശിഷ്ട ഗുണം. ഇല്ലാർ ഇല്ലാത്തവരുടെ, ഇയക്കം സഞ്ചാരം, അതായത് ജീവനുള്ള വസ്തുക്കളെന്നുള്ള നിലയ്ക്ക് അവർ കാണിക്കുന്ന ചേഷ്ടകൾ. മരപ്പാവ എന്ന് പറഞ്ഞാൽ മരപ്പാവ, നാണാൽ നൂൽച്ചരടാൽ നിയന്ത്രിക്കപ്പെട്ട്, ഉയിർ ജീവനുള്ളതായി, മരുട്ടിയറ്റു കാഴ്ചക്കാരെ മയക്കുന്നത് പോലെ. നൂലിൽ കെട്ടി മരപ്പാവയെ കളിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ നിമിഷം ജീവനുള്ളതുപോലെ അവ ഓരോ ചേഷ്ടകൾ കാണിക്കും. അതുപോലെ തന്നെയാണ് ഉള്ളിൽ നാണമില്ലാത്തവരുടെയും അവസ്ഥ. ജീവച്ഛവങ്ങളാണ് അത്തരക്കാർ. നാണമുള്ളവർക്ക് മാത്രമേ പ്രാണനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില എത്രത്തോളം വലുതാണ് ഈ നാണവും മാനവും എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ മുനി പറയുന്നു നാണമുള്ളവർക്കേ പ്രാണനുള്ളൂ എന്ന്. അപ്പോൾ ഈ നൂൽ നൂലിൽ കെട്ടിയിട്ട് മരപ്പാവയെ കളിപ്പിക്കുന്ന പോലെയാണെന്നാണ് പറയുന്നത് ഈ നാണമില്ലാത്തൊരു മനുഷ്യരുടെ. അവർ ജീവനുള്ളതുപോലുള്ള ചേഷ്ടകൾ കാണിക്കുകയാണ്. അങ്ങനെയാണ് ഈ നാണമില്ലാത്തവരുടെ ഒരവസ്ഥ. ജീവച്ഛവങ്ങളാണ് അവർ, അവർക്ക് പ്രാണനില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ നമുക്ക് അധികാരം നൂറ്റി മൂന്ന് കുടി ചെ കുടിചെയൽ വകൈ കുലസമുദ്ധരണം കുലസമുദ്ധരണം അതിനെക്കുറിച്ച് നോക്കാം. നന്ദി.